ഓരോ കഥയിൽ കൂടിയിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പൊ ഉപദേശമായിട്ട് നമുക്ക് കേൾക്കണ സമയത്ത് മടുക്കും, കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ബോറടിച്ചുടങ്ങും. നേരെ മറിച്ച് അത് കഥകളിൽ കൂടി കേൾക്കുമ്പോഴോ അതവിടെ ഉള്ളിൽ കിടക്കും. അതാണ് പുരാണങ്ങളുടെ ആ ഗുണം. ദക്ഷന്റെ കഥയിൽ കൂടിയിട്ട് ധർമ്മം എന്നുള്ള വിഷയം നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്താ ധർമ്മം? നല്ല പുണ്യപ്രവൃത്തികളെ, ചുരുക്കത്തിൽ അങ്ങനെ ഒരു അർത്ഥം എടുത്താൽ മതി. നമ്മൾ പല പുണ്യപ്രവൃത്തികളും ചെയ്യണുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് അത് ചെയ്യണത്? അതാണ് ആദ്യം നമ്മൾ ആരാ എന്നാണ് നമ്മൾ അറിയേണ്ടത്. സാക്ഷാൽ രമണ മഹർഷിയൊക്കെ പറയാറുണ്ട്. അതുപോലെ നമ്മൾ പല നല്ല പ്രവൃത്തികളും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാ ചെയ്യണത് എന്നതാ ഭാഗവതം പറയണു. ആദ്യം തന്നെ അത് ഭാഗവതം തുടങ്ങുമ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്. ധർമ്മസ്വനുഷ്ഠിത പുംസാം വിശ്വക്സേന കഥാസുയ നോൽപാദയേദ്യതിരതിം ശ്രമ ഏവ ഹി കേവലം. നല്ല പുണ്യകർമ്മങ്ങൾ ചെയ്യണത് ഈശ്വരനെ സ്നേഹിക്കാറാവാനാ, ഭഗവാനെ സ്നേഹിക്കാറാവാനാ. അതാ നേരെ മറിച്ച് വേറെ വല്ലതുമാണ് മനസ്സിലുണ്ടായതെന്നുണ്ടെങ്കിലോ, അപ്പൊ ആ ദക്ഷനെ സംബന്ധിച്ചിടത്തോളം ദക്ഷനെ യാഗം കഴിഞ്ഞപ്പോഴേക്ക് മത്സരം ഉണ്ടായത് മഹാദേവനോട്. അതുകൊണ്ട് എന്തായി? അധപ്പതനായി ഫലം. ധർമ്മം ചെയ്ത് നല്ല പുണ്യപ്രവൃത്തികൾ ചെയ്ത് നമുക്ക് ശ്രേയസ് ഉണ്ടാവുന്നതിന് പകരം, ഉണ്ടാകേണ്ടുന്നതിന് പകരം എന്തായി? നമ്മൾ നശിക്കുക ചെയ്യണതെന്നുണ്ടെങ്കിലോ. അതാണ് ദക്ഷയാഗം കൊണ്ട് നമ്മളെ പഠിപ്പിക്കണത്. കർമ്മം, അകർമ്മം, വികർമ്മം എന്നൊക്കെ പറയും. നല്ല വേണ്ടത് ചെയ്യുക, അതാണ് കർമ്മം. നേരെ മറിച്ച് അത് അകർമ്മവും വികർമ്മവും ആയാലോ, അകർമ്മം എന്ന് പറഞ്ഞാൽ ചെയ്യാതിരിക്കുക, വികർമ്മം എന്ന് പറഞ്ഞാലോ പാടില്ലാത്തത് ചെയ്യുക. അപ്പൊ ഇതൊന്നും ആയാൽ ശരിയാവില്ല. ആ മാറരുത്, വഴി ക്ലിയർ ആവണം എന്ന് പറയില്ലേ, നമുക്കറിയരുതേ. ആ ലക്ഷ്യം തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ എവിടെയോ എത്തും. അതുപോലെ തന്നെയാണ് ആ കർമ്മത്തിന്റെ അവസ്ഥയും എന്ന് ഇത് അവിടെ കാണിച്ചു തരണു. അതിന് എന്തുണ്ടായിട്ടും കാര്യമില്ല, നല്ല ജ്ഞാനിയായിട്ടും കാര്യമില്ല എന്ന് പറയാണ്. ആ ജ്ഞാനത്തിനൊരു ശുദ്ധി വേണം. അതില്ല എന്നുണ്ടെങ്കിലോ ജ്ഞാനം കൊണ്ട് അഹങ്കാരാണ് ഉണ്ടാവുക. ദക്ഷിണ അതാ ഉണ്ടായത്. അപ്പൊ നമ്മൾ പറയാറുണ്ട് നല്ല വിദ്യാഭ്യാസം ഉണ്ടായാൽ നമ്മൾ വളരെ ബഹുമാനിക്കാറുണ്ട് അവരെ. ഇതപ്പം നാളെ ഒരാളുടെ കഥ പറയണ കേട്ടു. വളരെ നന്നായിട്ട് പഠിക്കണ ഒരാളായിരുന്നു, ഒരു കുട്ടിയായിരുന്നു ചെറുപ്പത്തില്. അത് കഴിഞ്ഞ് അയാൾ ഗംഭീരമായിട്ട് പഠിച്ച് നല്ല ഡോക്ടറായി. ഓരോ രോഗവും എങ്ങനെ ഉണ്ടാവണു എന്ന അസലായിട്ട് അയാൾ വളരെ കൃത്യമായിട്ട് പറയും. നല്ല പേരും പെരുമയായി. കുറച്ച് കഴിഞ്ഞ് അയാളുടെ ആ കാര്യങ്ങൾ കഥകൾ മുഴുവൻ അറിഞ്ഞപ്പോഴാ മനസ്സിലായത് എങ്ങനെയാ അയാൾ പഠിക്കണതെന്നോ. രോഗികൾ അടുത്ത് വരുമ്പോ അവരെ കൊല്ലുക, എന്നിട്ട് അവരുടെ ശരീരാവയവങ്ങൾ എടുത്തിട്ടാണ് അയാൾ പഠിക്കണത്. രക്ഷിക്കേണ്ടതിന് പകരം കൊല്ലുകയാണ് ചെയ്യണതെന്നുണ്ടെങ്കിലോ അതും സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അതാണ് ജ്ഞാനം, അറിവ്, വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല, അതിനുണ്ടാവണം ഒരു ശുദ്ധി. അപ്പോഴേ അത് വേണ്ട പോലെ ആവുള്ളൂ. അതാണ് ജ്ഞാനം ഭക്തിയോട് കൂടി ചേരുമ്പോഴേ ആ യഥാർത്ഥ ജ്ഞാനാവണുള്ളൂ, അല്ലെങ്കിൽ ശുഷ്കജ്ഞാനാവും എന്ന സജ്ജനങ്ങൾ പറയാൻ കാരണം അതാണ്. ഇവിടെ മത്സരായി മഹാദേവനെ ഏറ്റവും ബഹുമാനിക്കാൻ, അല്ലേ, അറിവ് നമുക്ക് പകർന്നു തരണ ആളാണ് ദക്ഷിണാമൂർത്തി എന്ന് പറഞ്ഞാല്. ആ മഹാദേവനോട് മത്സരാണ് ഉണ്ടായത് എന്ന് വെച്ചാലോ, ദക്ഷനെ സംബന്ധിച്ചിടത്തോളം കുറെ അധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ട ആളാ മഹാദേവൻ. എന്താ കാരണം? ദക്ഷന്റെ മകളെയാണ് മഹാദേവൻ വിവാഹം കഴിച്ചിരിക്കണത്. അപ്പൊ കുറേയും കൂടി സ്നേഹിക്കാനുള്ള അവസരായി. നേരെ മറിച്ച് എന്തേ ദക്ഷന് പറ്റിയത്? അതാണ് വലിയ വലിയ സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ടാവണ സമയത്ത് അധപ്പതിക്കാൻ വളരെ എളുപ്പമാണ് അല്ലേ? നമ്മൾ പറയില്ലേ, മുകളിൽ നിന്ന് വീഴുമ്പോ പരിക്കധികം പറ്റും, ഇരിക്കണയിടത്തുനിന്ന് വീണാലോ അത്രയും പരിക്ക് പറ്റില്ല. അപ്പൊ മേപ്പെട്ട് കേറുന്തോറും നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതങ്ങനെയുള്ള അധപ്പതനങ്ങളൊക്കെ പറ്റാം എന്ന ഭാഗവതം ഓർമ്മിപ്പിക്കണു. ദക്ഷൻ ഇനി ഇതിലധികം ഒരാൾക്ക് ഉയരാൻ പറ്റുമോ? ദക്ഷൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ പുത്രൻ. ത്രിമൂർത്തികളും കൂടി പങ്കെടുക്കണതായിട്ടുള്ള സമ്മേളനത്തില് അധ്യക്ഷനായിട്ട് ദക്ഷനാണ്. ത്രിമൂർത്തികൾ അവിടെ താഴെ ഇരിക്കണു. ആലോചിച്ചു നോക്കൂ ദക്ഷന്റെ ഒരു സ്ഥാനം. ദക്ഷൻ അധ്യക്ഷൻ സഭയിലേക്ക് വരണ സമയത്ത് എല്ലാവരും എണീറ്റ് വന്ദിച്ചു. അപ്പോ എന്തൊരു ബഹുമാനം, ഒരു വിനയമാണ് അവരോട് തോന്നേണ്ടത് ദക്ഷന്. നേരെ മറിച്ച് ദക്ഷൻ എന്താ നോക്കിയത്? ആരൊക്കെയാ എന്നെ കണ്ടിട്ട് എല്ലാവരും എണീട്ടില്ലേ, ആരൊക്കെയാ എണീക്കാത്തവര് എന്നാ നോക്കിയത്. ബ്രഹ്മാവ് അച്ഛനാണ്. അപ്പൊ അച്ഛൻ എണീട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ബ്രഹ്മാവ് എണീട്ടിരുന്നില്ല. മൂന്ന് പേരെ എണീട്ടില്ല. പിന്നെ മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണു ശരിക്കും എണീട്ടിട്ടില്ല, പക്ഷെ എണീട്ടു എന്ന് തോന്നിച്ചു. കാരണം അതിനുള്ള സൂത്രം അവിടെ ഉണ്ട്. അത് കാരണം വെറുതെ എന്തിനാ ഈ തമ്മിൽ തല്ല് ഉണ്ടാക്കണേ എന്ന് വിചാരിച്ച് കുറെ നേരം ഇരുന്നപ്പോഴേ, ഹോ എത്ര നേരായി ഇയാളെ കാത്തിരിക്കണു എന്നുള്ള നിലയ്ക്ക് നടുവേദനിക്കില്ലേ കുറെ നേരം ഇരുന്നാല്. അപ്പൊ ഒന്ന് എണീറ്റ് നടന്നേക്കാം എന്ന് വിചാരിച്ച് മഹാവിഷ്ണു എണീറ്റ് ഇങ്ങനെ നടന്നു അവിടെ. മഹാദേവൻ പാവം ഇമാതിരി ഉള്ള ഇതൊന്നും വിചാരിക്കാനുള്ള ഒരു സ്വഭാവമല്ല. ഹസ്തം ചരാചര ഗുരും നിർവൈരം ശാന്തവിഗ്രഹം, പരമശാന്തനായിട്ടുള്ള അദ്ദേഹം അവിടെ അങ്ങനെ ഇരുന്നേ ഉള്ളൂ. ഇത് ദക്ഷനൊട്ടും പിടിച്ചില്ല ആണ്. ആഹാ, എനിക്ക് ഗുരുസ്ഥാനല്ലേ, അപ്പൊ എണീക്കണ്ടേ, ഭാര്യയുടെ അച്ഛനല്ലേ, അപ്പൊ ഗുരുസ്ഥാനല്ലേ, എണീക്കണ്ടേ എന്നെ കണ്ടാല് മഹാദേവനെ. ആലോചിച്ചു നോക്കൂ, ഇങ്ങനെ അങ്ങോട്ട് തോന്നി തുടങ്ങിയാല്. ഇനി വേറൊരു കഥ പറയും, വൃകാസുരന്റെ കഥ പറയും. മഹാദേവനും ശ്രീപാർവതിയും കൂടി പ്രത്യക്ഷമായപ്പോ മഹാദേവനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കി ശ്രീപാർവതിയെ സ്വന്താക്കാൻ തോന്നി എന്ന് വൃകാസുരന്റെ കഥ പറയും. എന്താ അതിലൊക്കെ വ്യത്യാസം? അതാണ്. പോരാ, അവിടെ വെച്ചങ്ങോട്ട് പരസ്യമായിട്ട് ശകാരിച്ചു. ഇതാ കണ്ടില്ലേ, ആദ്യം തന്നെ മുഖവുരിയൊക്കെ പറഞ്ഞേ, എനിക്ക് ഇയാളോട് മത്സരമൊന്നുമില്ല കേട്ടോ. അത് വാക്ക് കേട്ടാ തോന്നില്ലേ, മത്സരമില്ല എന്ന് വാക്ക് കേട്ടാ അറിയാം നമുക്ക്. ഇയാള് കണ്ടുവോ എന്നെ കണ്ടപ്പോ എണീട്ടുവോ? ശരിക്കും എണീക്കേണ്ടതല്ലേ, എങ്ങനെയാ എണീക്കാൻ തോന്നുക? കൂട്ടുകാരങ്ങനെയുള്ളവരല്ല, താനീ ഭൂതപ്രേത പിശാചുക്കളല്ലേ ഇയാളുടെ കൂട്ടുകാര്, ഇയാളുടെ താമസം ചൊടലയിലല്ലേ. ഇതൊക്കെ മഹാദേവനെ സ്തുതിക്കാൻ വേണ്ടി പറയണ വാക്കുകളാ. അതൊക്കെ ദക്ഷൻ ശകാരായിട്ട് അങ്ങോട്ട് എടുത്തു. അപ്പൊ നമ്മളൊക്കെ ഇതിന്റെ അർത്ഥം പറഞ്ഞാലും ഒട്ടും ശകാരാവുമൊന്നുമില്ല, ഇതൊക്കെ മഹാദേവന്റെ യോഗ്യതകളാ. അപ്പോ അങ്ങനെയുള്ള ഇദ്ദേഹത്തിന് എങ്ങനെയാ നേരും നെറിയും തിരിച്ചറിയണത് എന്നൊക്കെ പറഞ്ഞിട്ടും മഹാദേവൻ യാതൊന്നും, ഇങ്ങനെ പലരും പലതും പറയും. ഇതൊക്കെ കേട്ട് ചുണ്ടിയെടുക്കാൻ നിന്നാ എവിടെയാ ശരിയാവുക? നിർവൈരം ശാന്തവിഗ്രഹം, ഒരു ദേഷ്യവും വരാണ്ട്. കാരണം തനിക്ക് ദേഷ്യം വന്നാൽ എല്ലാവർക്കും ദേഷ്യം വരണ പോലെയല്ല. അതുകൊണ്ട് ദേഷ്യം വരാതെ സ്വീകരിക്കാതെ ഇരുന്നു അദ്ദേഹം. അപ്പൊ കുറേയും മഹാദേവൻ, അപ്പൊ കുറേയും കൂടിയും ദേഷ്യം വന്നു ദക്ഷന്. അതുകൊണ്ടൊരു കാര്യമാണ് നല്ലത്, ദേവന്മാരുടെ ഒപ്പം ഉള്ള യാഗങ്ങളിലെ ദേവന്മാരുടെ ഒപ്പം ഹവിർഭാഗമില്ലാണ്ട് പോട്ടെ എന്നങ്ങോട്ട് ശപിച്ചു മഹാദേവനെ. ഇത്രയായ സമയത്ത് മഹാദേവൻ വിചാരിച്ചു ഇനി ഇവിടെ ഇരിക്കുകയല്ല നല്ലത്. മഹാദേവൻ കൈലാസത്തിലേക്ക് യാത്രയായി എന്നാണ് കഥ. പക്ഷേ നന്ദികേശ്വരൻ വിചാരിച്ചു അങ്ങനെയായാ ശരിയാവില്ലല്ലോ, മഹാദേവനെ ഇത്രയും അപമാനിച്ചിട്ട് ഇത് ചോദിക്കാനും പറയാനും ഒരാളില്ല എന്ന് വന്നാൽ ഇനി നാളെയും ഇതാ ആവർത്തിക്കും. തെറ്റ് ചെയ്യുമ്പോ ശിക്ഷ അപ്പപ്പ കൊടുക്കണം, അതാ വേണ്ടത്. അപ്പൊ പറഞ്ഞു, ഇങ്ങനെ മഹാദേവനെ ശകാരിച്ചതായിട്ടുള്ള നിങ്ങൾക്ക് ഈ തലയും വെച്ച് നടക്കാൻ ഇടവരാതിരിക്കട്ടെ, ആടിന്റെ തല വെച്ച് നടക്കാറാവട്ടെ. അപ്പൊ ഈ ദുഷിച്ച വാക്കുകൾ വരില്ലല്ലോ. ഒരു നിലയ്ക്ക് പറഞ്ഞ അനുഗ്രഹ കൊടുത്തിരിക്കുന്നത്.
അപ്പൊ ആടിന്റെ തല വെച്ച് നടക്കാറാവട്ടെ എന്ന് ശകാരിച്ചു. അപ്പൊ ദക്ഷന്റെ കുറെ കൂട്ടുകാരുണ്ട് അവിടെ, ബ്രാഹ്മണര്, മഹർഷിമാര്. ആലോചിച്ചു നോക്കൂ, മഹർഷിമാർക്ക് ഈ ദക്ഷന്റെ ഒപ്പം ചേരണമെന്ന് തോന്നിയാലത്തെ ഒരവസ്ഥ ആലോചിച്ചു നോക്കൂ. ഇതാണ് പറയണത്, ആ ഭക്തി അങ്ങോട്ട് പൂർണ്ണമാവാഞ്ഞാൽ എപ്പോഴാ അധപ്പതിക്കുക എന്നറിയില്ല. ഭക്തിക്ക് ഭാഗവതത്തില് ഇത്രയും പ്രാധാന്യം കൊടുക്കണത് അതുകൊണ്ടാ. അവര് എന്ത് പറഞ്ഞു? ആഹാ, എന്നാ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ശൈവന്മാര്, മഹാദേവനെ സേവിക്കണവരൊക്കെ മദ്യപാനികളായി പോട്ടെ എന്നങ്ങോട്ട് ശപിച്ചു. നല്ല ശിവഭക്തന്മാരുടെ വേഷം കെട്ടുക, രുദ്രാക്ഷം കഴുത്തിലിടുക, അത് കഴിഞ്ഞാ പിന്നെ തോന്നി ഇത് കാണിക്കുക എന്നുള്ളൊരു നിലയായിട്ട് എന്താ കാര്യം? അപ്പൊ അതാണ്, അങ്ങനെ അങ്ങോട്ട് അധപ്പതിക്കട്ടെ. അപ്പൊ ഇങ്ങോട്ട് ശപിച്ചു പിന്നെ ശിവഭക്തന്മാര്, ശൈവന്മാര്, അല്ലെങ്കിൽ ആ നന്ദികേശ്വരന്റെ കൂട്ടുകാര് എന്താ പറഞ്ഞത്? നിങ്ങൾ ബ്രാഹ്മണര് വെറും ജീവിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ തപസ് നശിപ്പിക്കാനിടവരട്ടെ ബ്രാഹ്മണ്യം എന്നർത്ഥം. ഇതൊക്കെ തന്നെയല്ലേ ഇപ്പൊ ലോകത്തിൽ നടക്കണത്. അതാണ് എല്ലാവർക്കും തെറ്റിപ്പ ചെയ്തതാരാ? ദക്ഷനെ തെറ്റ് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ ഫലം അനുഭവിക്കാൻ ആരായി? ചുരുക്കം പറഞ്ഞാൽ എല്ലാവരും ആ ശാപത്തിൽ പെട്ടു. ഇതിലെ പങ്കെടുക്കാത്തവർക്കും കൂടി ആ ശാപം അനുഭവിക്കാറായി. അതാണ് പറയണത്. ഒരാള് നന്നായാ മതി ലോകം നന്നാവാൻ എന്ന് പറയും. അതുപോലെ തന്നെയാ ഒരാള് നശിച്ചാ മതി, അതിൻ്റെ ഫലം കുറേ പേര് അനുഭവിക്കേണ്ടി വരും എന്ന് കാണിക്കണു. ഏതായാലും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടതിലധികം ശപിച്ച് എല്ലാവരും ലോക നന്മയ്ക്ക് വേണ്ടി ഒന്നിച്ചു ചേർന്ന സമ്മേളനമാണ്. അതങ്ങട് അങ്ങനെ അതുപോലെ അങ്ങട് മോശമായി അങ്ങോട്ട് പിരിഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയുക എന്ന് പറയാറില്ലേ, അങ്ങനെ അങ്ങോട്ട് അവസാനിച്ചു. അങ്ങനെ കാലം കുറെ കഴിഞ്ഞു. ദക്ഷൻ വിചാരിച്ചു, എന്ത് അതോ മഹാദേവന് ഹവിർഭാഗമില്ലാണ്ട് ആരാ യാഗം ചെയ്യുക? ആർക്കും ധൈര്യമില്ല. അപ്പൊ ദക്ഷൻ വിചാരിച്ചു, എന്നാ ഞാൻ തന്നെ അങ്ങോട്ട് തുടങ്ങാം അത് എന്ന് വിചാരിച്ചു. അദ്ദേഹം യാഗം തുടങ്ങി. ബൃഹസ്പതി സവം നാമ സമാരഭേ ക്രതോത്തമം. അതിഗംഭീരായിട്ടുള്ള യാഗം. എല്ലാവരെയും, അന്നത്രയൊന്നും ജനങ്ങളില്ലല്ലോ, എല്ലാവരും ബന്ധുക്കളേ ഉള്ളൂ, എല്ലാവരെയും ക്ഷണിച്ചു. പാവം സതീദേവി കൈലാസത്തിൽ ഇരിക്കണ സമയത്ത് ഇതൊന്നും അറിയണില്ല. അപ്പോ അവിടെ ആ കൈലാസത്തിന്റെ താഴ്വരയിൽ കൂടി അങ്ങനെ കാറ്റും കൊണ്ട് മുടിയും വേറെടുത്ത് അങ്ങനെ നടക്കുകയാണ്. അമരീ കബരീ ഭാരഭ്രമരീ മുഖരീകൃതം ദൂരീകരോതു ദുരിതം ഗൗരീവദന പങ്കജം. അങ്ങനെ കാറ്റും കൊണ്ട് നടക്കുന്ന സമയത്താണ് മുകളിൽ കൂടി ഇങ്ങനെ വിമാനങ്ങൾ ഇങ്ങനെ പോണു. നോക്കുമ്പോഴേ സ്വന്തം സഹോദരി സഹോദരന്മാരാണ്, സഹോദരിമാര് പോവുക. അപ്പൊ അവര് ചോദിക്കണ്ടേ, എന്താ സതി വരണില്ലേ അച്ഛന്റെ യാഗത്തിന്?
അച്ഛൻ യാഗം തുടങ്ങിയിരിക്കുക. വേഗം ദേവി മഹാദേവന്റെ അടുത്ത് വന്നു. അവിടെ ധ്യാനാണല്ലോ എപ്പോഴും. മഹാദേവൻ യജ്ഞ മഹോത്സവ കില, ഗംഭീരായിട്ടുള്ള യാഗം തുടങ്ങിയിട്ടത്രേ അച്ഛൻ. നമുക്ക് രണ്ടുപേർക്കും കൂടി പോവല്ലേ എന്ന് ചോദിച്ചു. എനിക്ക് വളരെ മോഹമുണ്ട് പോണമെന്ന്, ആ യാഗത്തിൽ പങ്കുചേരുക, അത് തന്നെ വലിയൊരു പിന്നെ പുണ്യല്ലേ. ഇനി നമ്മളെ ക്ഷണിച്ചിട്ടില്ല എന്നുള്ള ഒരു കാര്യം പറയുകയാണെങ്കിൽ അച്ഛൻ്റെ അടുത്തേക്ക് പോവാൻ ക്ഷണിക്കണോ? മൂന്ന് ദിക്കിലേക്ക് പോവാൻ ക്ഷണിക്കണ്ട എന്നാ പറയുക. അച്ഛൻ്റെ അടുത്ത് പോവാൻ, ഭർത്താവിൻ്റെ അടുത്ത് പോവാൻ, ഗുരുവിനെ കാണാൻ പോവാൻ, ഇതിനൊന്നും ക്ഷണിച്ചിട്ട് വേണ്ട. അതുകൊണ്ട് നമ്മൾ പോവല്ലേ. പിന്നെ അവിടത്തേക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്താ അത്? അവിടുന്ന് അമർത്യനാ, ജനിക്കാത്ത ആളാ. ഞാനൊരു സാധാരണ സ്ത്രീയല്ലേ. ജനിച്ച കുടുംബത്തിനോടൊരു സ്നേഹം, ബന്ധുക്കളോട്, അമ്മയെ സഹോദരിമാരെ ഒക്കെ കാണുമ്പോ ഒരു സന്തോഷം, ഇതൊക്കെ എനിക്ക് ഉണ്ടാവില്ലേ? എന്നാ പോയിക്കൂടെ എന്ന് ചോദിച്ചാൽ അത് വയ്യ. അവിടുത്തെ ഒപ്പം വേണം എനിക്കും പോവാൻ. എണീക്കല്ലേ പോവല്ലേ എന്നങ്ങനെ ചോദിച്ചപ്പോ മഹാദേവൻ ആ പുഞ്ചിരി ചെയ്തും കൊണ്ട് മറുപടി പറഞ്ഞു, ത്വയോദിതം ശോഭനമേവ ശോഭനെ. സുന്ദരി ആണ് വിളിച്ചതന്നെ. സതിക്കേ ഈ പുറത്ത് കാണുന്ന സൗന്ദര്യം പോലെയാ, മനസ്സ് പരിശുദ്ധാണ്. അതുകൊണ്ട് ഈ തമ്മത്തല്ലിന്റെ കഥയൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല. അച്ഛനവിടെ യാഗം തുടങ്ങിയത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? പുണ്യം സമ്പാദിക്കാനല്ല, നമ്മളോട് മത്സരിക്കാനാ. കുറെ കാലമായിട്ട് ആരും കൈലാസത്തിലേക്ക് വരലും പോക്കൊന്നും ഇല്ല. അപ്പോ അതിനു വേണ്ടിയിട്ടാണ്, മത്സരിക്കാൻ വേണ്ടിയിട്ടാണ് തുടങ്ങിയിരിക്കണത് യാഗം. സ്വതേ ഏതെങ്കിലും ഒരു ഗുണം ഉണ്ടായാൽ മതി മനുഷ്യന് നന്നാവാൻ. വിദ്യാതപോ വിത്ത അപൂർവയക്കുലേഹി സതാങ്ഗുണൈ ഷഡ്ഭിരസത്തമേതരൈഹി. ആർക്ക് ഗുണം ആർക്കാ ഉണ്ടാവേണ്ടത്? അതോ നല്ലവർക്ക് ഗുണങ്ങൾ ഉണ്ടാവണം. നല്ല ധനം, നല്ല വിദ്യാഭ്യാസം, നല്ല കുടുംബത്തിൽ ജനിക്കുക, ഇത് ഏതെങ്കിലും ഒന്നുണ്ടായാൽ ഒരാൾക്ക് നന്നാവാം. പക്ഷേ അത് നല്ല മനസ്ഥിതി ഉള്ളവർക്കല്ല ധാരാളം ധനം ഉണ്ടായതെന്നുണ്ടെങ്കിൽ എത്ര കണ്ട് താഴത്തേക്ക് അധപ്പതിക്കാം, എത്ര കണ്ട് അഹങ്കരിക്കാം. അപ്പൊ നമ്മൾ നേരത്തെ കഥ പറഞ്ഞില്ലേ, ബുദ്ധി നന്നാവാത്തൊരു കുറെ പഠിക്കും കൂടിയും ചെയ്താൽ പരദ്രോഹത്തിനൊരതിരുണ്ടാവില്ല. അങ്ങനെ തന്നെയല്ലേ ഇപ്പൊ നമ്മൾ കാണുന്നില്ലേ? അത് സയൻസ്, വിദ്യാഭ്യാസം പഠിക്കണത് വളരെ വിശേഷ, പക്ഷെ അത് നേർവഴിക്കായിരിക്കണം, അല്ലെങ്കിലോ പരദ്രോഹത്തിന് കാരണമാവും. അപ്പൊ അതാണ്. അപ്പോ ഇതൊക്കെ തികഞ്ഞ് ദക്ഷൻ എത്രണ്ട് അധപ്പതിക്കാം.
അപ്പൊ ദേവി ചോദിച്ചു, കുറച്ചൊക്കെ ഞാനും കേട്ടു, ഒരു കാര്യം ചെയ്യായിരുന്നില്ലേ? അന്ന് അച്ഛൻ വരുമ്പോ അവിടത്തേക്കൊന്ന് എണീക്കായിരുന്നില്ലേ? അല്ല നഷ്ടമുണ്ടോ? സതീദേവിക്ക് അത് ചോദിക്കാനുള്ള അർഹത ഉണ്ട്. തൻ്റെ സർവസ്വമായിട്ടുള്ള മഹാദേവനോടാണ് പറയണത്. അപ്പൊ ചോദിക്കാം, ഇവിടുന്ന് എന്തിനാ തമ്മിൽ തല്ലാൻ നിന്ന്, ഒന്ന് എണീട്ടാ എന്തായിരുന്നു നഷ്ടം എന്ന് ചോദിക്കാം. മഹാദേവൻ പറയാണ്, സതി, അത് ഞാൻ ദക്ഷനെ അപമാനിക്കണം എന്ന് കൽപ്പിച്ചു കൂട്ടി വിചാരിച്ചിട്ട് എണീക്കാണ്ടിരുന്നതല്ല. നമ്മൾ വേറൊരാളെ എണീട്ട് വന്ദിക്കണ സമയത്ത് ആ ആളുടെ യോഗ്യതയ്ക്കനുസരിച്ച് വേണം നമ്മൾ വന്ദിക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ആ വന്ദനം ഏറ്റെടുക്കണ ആള് നശിക്കും. അതാണ് ആരെയാ വന്ദിക്കണത്? അതാണ് മഹാദേവൻ പറയണത്, ഗുഹാശയായൈവ ന ദേഹമാനിനെ. അത് ആരും മനസ്സിലാക്കാറില്ല. ഒന്ന് രണ്ട് പേര് വന്നിങ്ങോട്ട് നമസ്കരിച്ച നമ്മളങ്ങോട്ട് പൊങ്ങായി, ഹായ് കണ്ടില്ലേ എത്ര ആളാ എന്നെ നമസ്കരിക്കണത്. ആരെയാ നമസ്കരിക്കണത്? എന്നെയല്ല നമസ്കരിക്കണത്, ഇതിൻ്റെ ഉള്ളിലൊരു ഞാനുണ്ട്, ആ എന്നെയാണ് നമസ്കരിക്കണത്. ഭഗവാനെയാണ് നമ്മൾ വന്ദിക്കണത്, നമസ്കരിക്കണത്, ഈ മാംസപിണ്ഡത്തിനെ അല്ല. അതാണല്ലോ നമ്മളുടെ ഒരു സംസ്കാരം. നമ്മൾ ആരെ കണ്ടാലും എന്താ പറയാ? നമസ്കാരം, നമസ്കാരം. ആരോട്? ഭഗവാനോടാണ് പറയണത് നമസ്കാരം എന്ന് പറയണത്.
ഇളംകുളം ശ്രീ മഹാദേവന് ഞങ്ങളുടെ അനന്തകോടി പ്രണാമം. ഓം നമഃ ശിവായ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.